ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. മലയാളികളെ സംബന്ധിച്ചിടത്തോളം എത്ര ഫ്രൂട്ട് പ്ലാന്റുകളുണ്ടെങ്കിലും ചക്കക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. അതിൽ തന്നെ നമുക്ക് സീസൺ ഇല്ലാതെ ചക്ക തരുന്ന വിയറ്റ്നാം സൂപ്പർ ഏലിയുടെ നല്ലൊരു പ്ലാന്റാണ് ഈ കാണുന്നത്. ഇത് നിലത്ത് നട്ട ഒരു തൈയാണ്. ഇത് നമുക്ക് ഡ്രമ്മിലോ ചെറിയ ഗ്രോ ബാഗിൽ പോലും വളർത്തി നമുക്ക് ചക്ക നല്ല രീതിയിൽ നമുക്ക് വിളവെടുക്കാൻ സാധിക്കുന്ന ഒരു ഇനമാണ് വിയറ്റ്നാം സൂപ്പർ ഏലി. ഇത് നിർബന്ധമായിട്ടും നിങ്ങളുടെ ഓരോ വീട്ടിലും നടേണ്ടതാണ്. അതുപോലെ തന്നെ അടുത്തതായി കാണുന്നത് ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഡ്രാഗൺ ഫ്രൂട്ട് ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഇത് നല്ലൊരു മെത്തേഡാണ്. ഒരു ടയർ വെച്ചിട്ട് കോൺക്രീറ്റ് കാലിൽ ഇതുപോലെ നിങ്ങൾക്ക് നടാവുന്നതാണ്. അടുത്തതായി കാണുന്നത് വെരിഗേറ്റഡ് സപ്പോട്ടയാണ്. ഇതൊരു അലങ്കാരത്തിനും അതുപോലെ തന്നെ നല്ലൊരു ഫ്രൂട്ട് പ്ലാന്റായും നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇതും നമുക്ക് റെക്കമെൻഡ് ചെയ്യാൻ നല്ലൊരു ഫ്രൂട്ട് പ്ലാന്റാണ്. ഈ കാണുന്നത് മിൽക്ക് ഫ്രൂട്ടാണ്, പർപ്പിളാണ്. ഇത് ചെറിയ തൈയാണ്, കായ്ച്ചിട്ടില്ല. നിലത്ത് വെച്ചുകൊണ്ടാണ് ടൈം എടുക്കുന്നത്. അതുപോലെ തന്നെ മുന്തിരിപ്പേരയാണ് ഈ കാണുന്നത്. മുന്തിരിപ്പേര നല്ല പഴുത്ത് താഴെ വീണാൽ നല്ലൊരു ടേസ്റ്റുള്ള നല്ലൊരു പേരയാണ്. ഇത് നിങ്ങൾക്ക് നടാവുന്നതാണ്. അതുപോലെ തന്നെ മാങ്കോസ്റ്റീൻ തൈയാണ് അടുത്തതായി കാണുന്നത്. ഇത് രണ്ട് മൂന്ന് തട്ടായിട്ടേ ഉള്ളൂ. ഇത് ഇനിയും ടൈം എടുക്കും. അടുത്തതായി കാണുന്നത് സീഡ്ലെസ് ഗുവ റെഡ്, അതായത് ജപ്പാൻ പേരയാണ്. ഇത് കായ വന്നിട്ടുള്ള ഇത് നല്ല ടേസ്റ്റുള്ളൊരു പേരയാണ്. നിർബന്ധമായും നടേണ്ട ഒരു പേര വിഭാഗമാണ് ഇത്. കുറച്ച് മറ്റ് പേരകളെ അപേക്ഷിച്ച് കുറച്ച് റേറ്റ് കൂടുതലാണ്. എന്നാലും ചെറിയ തൈ വാങ്ങി നടാവുന്നതാണ്. ഈ കാണുന്നത് സീതപ്പഴമാണ്. സീതപ്പഴം നമുക്ക് കുരു നട്ടാൽ പോലും നമുക്ക് സീതപ്പഴം വീട്ടിൽ വളർത്തിയെടുക്കാവുന്നതാണ്. അതുപോലെ കുരു നട്ട് രണ്ട് വർഷം കഴിഞ്ഞ ഒരു തൈയാണിത്. നന്നായി വിളവ് തരുന്നുണ്ട്. മഴക്കാലങ്ങളിൽ ചിലപ്പോൾ നമുക്ക് ചെറിയ ഫംഗസ് ബാധയൊക്കെ ഉണ്ടെങ്കിലും നന്നായി വിളവ് തരുന്നതാണ്. അടുത്തതായി കാണുന്നത് ജബോട്ടിക്കാവ. ഇത് ഇപ്പോൾ ആദ്യമായി പൂത്തതാണ്. രണ്ട് മൂന്ന് വർഷമായിട്ടുള്ളൂ. ഇത് എസ്കാർലറ്റ് ആണ്. എസ്കാർലറ്റ് ഒന്നും കൂടി ഫാസ്റ്റായിട്ട് ഫ്ലവർ ചെയ്യുമെന്നാണ് എല്ലാവരും പറഞ്ഞിരുന്നത്. അതുപോലെ തന്നെ പെട്ടെന്ന് കായയായി മാറിയിട്ടുണ്ട്. ഇതൊരു അബിയു തൈയാണ്. നിറയെ ഫ്ലവറൊക്കെ ചെയ്ത് ഒരു കായ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇതും നിലത്താണ് നട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ ഈത്തപ്പഴത്തിൻ്റെ ഒരു തൈയാണ് ഇത്. ഇത് ഞാൻ കുരു മുളപ്പിച്ചെടുത്ത് ഉണ്ടാക്കിയതാണ്. ഇത് വളരെ സ്ലോ ആണ്. കുറച്ച് ടൈമെടുക്കും ഇതിൻ്റെ മരം തന്നെ കാണാൻ. അതുപോലെ തന്നെ നമ്മുടെ അത്തിപ്പഴമാണ് ഇത്. പൂനെ റെഡാണ് ഇത്. അതുപോലെ തന്നെ ബഡ് തൈ നട്ട ഒരു ജാതിയാണ് ഇത്. ഇത് കൊല കൊലയായിട്ടാണ് ഇതിൽ കായ ഉണ്ടാകുന്നത്. എല്ലാവരും ജാതി നടുമ്പോൾ ബഡ് തൈ നടാൻ ശ്രദ്ധിക്കുക. കാരണം പെട്ടെന്ന് കായ്ക്കുകയും ചെയ്യും, അധികം വലിയ മരമായി പോകുമില്ല.
ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുള്ള മിറാക്കിൾ ഫ്രൂട്ടാണ്. നല്ല പഴുത്ത് പാകമായി നിൽക്കുന്നുണ്ട്. ഇതും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പ്ലാന്റാണ്. ഇത് അടുത്തതായി കാണുന്നത് സീറ്റമ്പയമാണ്. ഇതും നിർബന്ധമായിട്ടും നമ്മുടെ വീട്ടിൽ നടുന്നത് വളരെ നല്ലതാണ്. ചെറിയൊരു പോട്ടിൽ തന്നെ ഇത് കൊല കൊലയായിട്ട് കായ്ക്കും. ചട്ടിയിൽ കൊല കൊലയായിട്ട് കായ്ച്ചു നിൽക്കുന്നത് കാണാൻ അതിമനോഹരമാണ്. ഇത് എല്ലാവർക്കും നടാൻ പറ്റിയ ഒരു ഇനം തന്നെയാണ്. അതുകൊണ്ട് ഇതിൻ്റെ ഒരു ചെറിയ തൈക്ക് ഇരുന്നൂറ്റമ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ. ഇത് സ്റ്റാർ ഫ്രൂട്ടാണ്. ഇത് കുറേ നാളായി കായ്ക്കാതെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ഇപ്പം അടുത്ത ഒരു മാസമേ ആയിട്ടുള്ളൂ ഇത് കായ്ച്ചു തുടങ്ങിയിട്ട്. നല്ല മധുരമുണ്ട്. ഇതും കുഴപ്പമില്ലാത്തൊരു ഫ്രൂട്ട് തന്നെയാണ്. ഇത് തായ്ലൻഡ് ഓൾ സീസൺ മാംഗോയാണ്. ഇത് ഫ്രൂട്ടിൻ്റെ ആവശ്യത്തിന് അത്ര നല്ലൊരു ഇനമായിട്ട് പറയാൻ പറ്റില്ലെങ്കിലും ചട്ടിയിൽ കായ്ച്ചു നിൽക്കുന്ന നല്ല ഭംഗിയാണ് കാണാൻ. ഇത് സ്ട്രോബെറി പേര യെല്ലോ ആണ്. റെഡ് നടാതിരിക്കുന്നതാണ് നല്ലത്. കാരണം യെല്ലോ പെട്ടെന്ന് കായ്ക്കുകയും നല്ല ഒരു ഫ്ലേവറാണ് ഇതിന്. സ്ട്രോബെറിയുടെ ഒരു ഫ്ലേവറാണ്. ലെമൺ ഗുവ എന്നും അതുപോലെ തന്നെ ഫൈക്കസ് ഗുവ എന്നൊക്കെ മറ്റനേകം പേരുകളിൽ ഇത് അറിയപ്പെടുന്നുണ്ട്. ഇപ്പോൾ ചെറിയ പുഴുക്കുത്തുണ്ട്, അതാണ് ഈ ഇലകളിലൊക്കെ കാണുന്നത്. അപ്പോൾ മരുന്നടിച്ച് നല്ലതായി വരുന്നുണ്ട്. അതുപോലെ തന്നെ തായ്ലൻഡ് പിങ്ക് ഗുവ. ഇതൊക്കെ നമ്മുടെ ടെറസിലുള്ള ഫ്രൂട്ടുകളാണ് ഇപ്പോൾ കാണുന്നത്. നല്ല രീതിയിൽ കായ പിടിച്ച് വന്നിട്ടുണ്ട്. ഇത് അർക്ക കിരൺ എന്ന ഇനമാണ്. ഉള്ള് റെഡ് കളറായി വരുന്ന ഇതിൻ്റെ ഇല തന്നെ കാണാൻ അത്യാവശ്യം നല്ലൊരു ഭംഗിയാണ്. നല്ല ഫിനിഷിംഗ് ആണ് ഇതിൻ്റെ ഇല കാണാൻ. പെട്ടെന്നൊന്നും ഫംഗസ് ബാധ വരാത്ത നല്ലൊരു ഇനമാണ്. വാണിജ്യാടിസ്ഥാനത്തിലൊക്കെ ചെയ്യാൻ പറ്റിയ നല്ലൊരു ഇനമാണ് അർക്ക കിരൺ ഗുവ. ഇതും എല്ലാവർക്കും സജസ്റ്റ് ചെയ്യാവുന്ന ഒന്ന് തന്നെയാണ്. ഇപ്പോൾ കാബേജിൻ്റെയും കോളിഫ്ലവറിൻ്റെ ഒക്കെ സീസൺ ആയതുകൊണ്ട് അതിൻ്റെ തൈകളാണ് കാണുന്നത്. ഇത് നമ്മുടെ സീഡ്ലെസ് ലെമണാണ്. നിർബന്ധമായിട്ടും വീട്ടിൽ നടേണ്ട ഒന്നാണ് സീഡ്ലെസ് ലെമൺ. പെട്ടെന്ന് അതിഥികളൊക്കെ വരുമ്പോൾ പെട്ടെന്ന് പോയിട്ട് ഒരു ലെമൺ നമുക്കെടുത്ത് ജ്യൂസാക്കി നൽകാവുന്നതാണ്. ഇത് ഇന്ത്യൻ മുസമ്പി എന്ന് പറഞ്ഞ് ഒരു ചെറിയ തൈ വാങ്ങിയതാണ്. കൊൽക്കത്ത പ്ലാന്റാണ്. നൂറ് രൂപയെ കൊടുത്തിട്ടുള്ളൂ. പക്ഷേ കൊടുന്നപ്പോൾ ഇത്രയധികം ഇലയൊന്നും ഉണ്ടായിരുന്നില്ല. ചെറിയൊരു ഗ്രാഫ്റ്റ് പിടിച്ചതേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം നമ്മൾ വലിയ ഗ്രോ ബാഗിലൊക്കെ വെച്ച് നല്ല മരുന്നും ഇതൊക്കെ കൊടുത്തപ്പോൾ ഇലകൾ കണ്ടില്ല, നല്ല പച്ചപ്പും നല്ല ഫ്രഷായി വരുന്നുണ്ട്. ഏകദേശം ഒന്നൊന്നര വർഷം ആവും കായ്ക്കാൻ. ഇത് വിയറ്റ്നാം മാൾട്ടയാണ്. ഇതും കൊൽക്കത്ത പ്ലാന്റാണ്. നൂറ് രൂപയ്ക്ക് വാങ്ങിയതാണ്. നമുക്ക് ഇതുപോലുള്ള ചെറിയ തൈകൾ വാങ്ങി വളർത്തിയാൽ തന്നെ നമുക്ക് ഒരുപാട് നമ്മുടെ കളക്ഷനിൽ പ്ലാന്റുകൾ ഉണ്ടാക്കാൻ കഴിയും. നമുക്ക് മരുന്നൊക്കെ അടിച്ച് നല്ല വെയിലുള്ള ഭാഗത്ത് വെച്ചാൽ ഇതുപോലുള്ള ലെമൺ വെറൈറ്റികൾ നന്നായി വളരും. വെയിലാണ് ഇവർക്ക് നിർബന്ധമായും വേണ്ടത്. ഇത് നമ്മുടെ ചൈനീസ് ഓറഞ്ച് എന്ന ചെറിയൊരു ഓറഞ്ചാണ്. ചൈന മുസമ്പി എന്നൊക്കെ പറയും. ഇത് ഒരു അലങ്കാരത്തിനൊക്കെ ഉപയോഗിക്കാൻ പറ്റും. നല്ലൊരു ചെറിയ ലീഫാണ് ഇതിന്. നല്ല ഭംഗിയാണ്, അങ്ങനെ ചെടിയായിട്ടും ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഇതാണ് കൊൽക്കത്ത പാട്ടി ലെമൺ. നാരങ്ങയുടെ എല്ലാ ഉപയോഗത്തിനും പറ്റിയ നല്ലൊരു വെറൈറ്റി, നാരങ്ങ ഇനത്തിൽപ്പെട്ട നല്ലൊരു വെറൈറ്റിയാണിത്. അതായത് ചെറുനാരങ്ങ കൊല കൊലയായിട്ട് ഉണ്ടാവുന്ന ഒന്നാണിത്. കൊൽക്കത്ത പാട്ടി ലെമൺ എന്നാണ് ഇതിന് പറയുന്നത്. ഇത് മുന്തിരിത്തൈയുടെ സീഡ് മുളപ്പിച്ചെടുത്ത തൈകളാണ്. ഇത് എൻ്റെ താഴെയുള്ള ഇതിൽ നിന്നും പഴുത്ത് വീണത് ഇതുപോലെ നട്ട് എടുത്തതാണ്, സീഡ് മുളച്ചുണ്ടായതാണ്. ഇത് ഏകദേശം ഒരു ഒന്നര വർഷം കൊണ്ട് ഇത് കായ്ക്കുന്നതാണ്. ഇതൊക്കെ തക്കാളി തൈ വലിയ ഇതിലേക്ക് മാറ്റി നടാവുന്നത് സീഡ് മുളപ്പിച്ചെടുത്ത് ചെറിയ പാത്രത്തിലേക്ക് മാറ്റി നട്ടതാണ്. ഇതുപോലെ കുറച്ച് പച്ചക്കൃഷിയുമുണ്ട് ടെറസിൽ. ഇത് നീളൻ കോവക്കയുടെ ഒരു തണ്ട് കൊടുന്ന് നട്ടതാണ്. അമ്പത് രൂപക്ക് ഒരു നഴ്സറിയിൽ നിന്ന് വാങ്ങിയതാണ് തണ്ട്. ഇപ്പോൾ വള്ളി വീശി തുടങ്ങിയിട്ടുണ്ട്. നല്ല നീളത്തിൽ വരുന്ന കോവലിൻ്റെ തൈയാണിത്. ടെറസിൽ ഇതുപോലെയൊക്കെ നിങ്ങൾക്കും ചെറിയ തോതിൽ പന്തലൊക്കെ ഇട്ട് പച്ചക്കറി കൃഷിയും നടാവുന്നതാണ്. വിഷമില്ലാത്ത പച്ചക്കറികൾ ഓരോ വീട്ടിലും നിർബന്ധമായും ഉണ്ടാക്കേണ്ടത് തന്നെയാണ്. ഇതൊരു മത്തൻ്റെ തൈയാണ്, കണ്ടില്ലേ? ഇതൊക്കെ മത്തൻ പിടിച്ചു വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു മത്തൻ, നല്ല വലിയ ഒരു മത്തൻ നമുക്ക് ഇതിൽ നിന്നും ഹാർവെസ്റ്റ് ചെയ്തതാണ്. ഇതൊക്കെ ഇപ്പോൾ പുതുതായി ഉണ്ടാക്കി ഉണ്ടായി വരുന്ന ചെറിയ ചെറിയ മത്തൻ കുഞ്ഞുങ്ങളാണ്. ഇത് ബേറാപ്പിളാണ്. ഇതും കൊൽക്കത്ത പ്ലാന്റാണ്. ഒരു ചെറിയ ഒരു ചെറിയൊരു ഗ്രാഫ്റ്റ് പിടിച്ച ഇത് മാത്രമായിരുന്നു നട്ടത്. ഒരു മൂന്ന് മാസം കൊണ്ട് തന്നെ ഏകദേശം ഈ ലെവലിലെത്തി. പക്ഷേ ഇതിൻ്റെ ഇലകൾക്കൊക്കെ പെട്ടെന്ന് ഫംഗസ് വരുന്നുണ്ട്. ഇത് ടെറസിൻ്റെ മുകളിലുള്ള ഒരു മലേഷ്യൻ റെഡ് ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഇതിൽ നിന്ന് ഒരുപാട് പഴങ്ങൾ നമുക്ക് കിട്ടിയതാണ്. എല്ലാവർക്കും പെട്ടെന്ന് വിളവ് ലഭിക്കണമെന്നുണ്ടെങ്കിൽ മലേഷ്യൻ റെഡ് എന്ന ഇനം നടുന്നതാണ്. സെൽഫ് പോളിനേഷനാണ്, നമുക്കൊന്നും ചെയ്തു കൊടുക്കേണ്ടതില്ല. അത് തന്നെ ഇതുപോലെ പ്രൂൺ ചെയ്തും കൊടുക്കേണ്ടതാണ്. പ്രൂൺ ചെയ്ത് കൊടുത്താൽ മാത്രമേ ഡ്രാഗൺ ഫ്രൂട്ട് നിറയെ ശാഖകളായിട്ട് നമുക്കൊരുപാട് ലഭിക്കുകയുള്ളൂ. എൻ്റെ ടെറസിലുള്ള കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇതുപോലെ ചെറിയ സ്ഥലമുള്ളവർക്കൊക്കെ നമുക്ക് കഴിയുന്ന രീതിയിൽ കൃഷി എന്ന ആശയം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് നിർബന്ധമാണ്. കടകളിൽ നിന്ന് വാങ്ങുന്ന എല്ലാ വിഷ സാധനങ്ങളിലും വിഷം മായം കലർന്നൊക്കെയാണ്. കറിവേപ്പാണ് ഏറ്റവും കൂടുതൽ മാർക്കറ്റിൽ വിഷമടങ്ങിയതെന്ന് പറയുന്നുണ്ട്. അവർക്കും ഇതുപോലെ ചെറിയ തൈകളൊക്കെ നട്ട് വളർത്താവുന്നതാണ്.
ഇത് ഹോം ഗ്രൗണ്ടിൻ്റെ ബനാന സപ്പോട്ടയാണ്. ഇത് ഞാൻ ഹോം ഗ്രൗണ്ട് തന്നെ വാങ്ങാൻ ഒരു കാരണമുണ്ട്. കാരണം ഞാൻ ആദ്യം ഒരു ബനാന സപ്പോട്ട എന്ന് പറഞ്ഞ് വേറൊരു ഒരു ടാഗില്ലാത്തൊന്ന് വാങ്ങിയിരുന്നു. പക്ഷെ അത് കായ്ച്ചു വന്നപ്പോൾ സാധാ സപ്പോട്ടയാണ്. ഇത് കുറച്ച് വാട്ടർ പ്ലാന്റൊക്കെയാണ് കാണുന്നത്. മൊസൈക്ക് പ്ലാന്റ്, അസോള ഒക്കെയാണിത്. ഇത് ഞാൻ ചെടികൾക്കൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട് വളമായിട്ട്. ഇത് വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ റെഡാണ്. ഇതിപ്പോൾ ചെറിയൊരു തൈ വെച്ചതാണ്, വളർന്നു വരുന്നതേ ഉള്ളൂ. ഇത് പുതിനയാണ്. ഇത് നമ്മുടെ നിത്യ നിത്യ ഉപയോഗ സാധനമാണ് പുതിന. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അതിന് അത്യാവശ്യം നല്ല റീച്ചാണ് എനിക്ക് കിട്ടിയത്. അതിനെല്ലാ പ്രേക്ഷകർക്കും നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഈ ചെറിയ ഫ്രൂട്ട് പ്ലാന്റിൻ്റെ തോട്ടം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനിയും തുടർച്ചയായിട്ട് നല്ല നല്ല വീഡിയോകളുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം. Thank you.